ഓം ശാന്തി. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, ബാബ ആ രഥത്തിലാണ് വരുന്നത്. ആരാണോ ഏറ്റവും ആദ്യം ഭക്തി തുടങ്ങിയത്, ആര് നമ്പർ വൺ പൂജ്യരായിരുന്നോ പിന്നീട് പൂജാരി ആയിത്തീർന്നത്. ഈ രഹസ്യം എല്ലാവർക്കും സ്പഷ്ടമാക്കി കേൾപ്പിച്ചു കൊടുക്കൂ. എന്തുകൊണ്ടാണ് ശിവബാബ ബ്രഹ്മബാബയുടെ തന്നെ ശരീരം സ്വീകരിച്ചത്? ലോകത്തിൽ മറ്റ് പലതരത്തിലുള്ള ആത്മാക്കളുണ്ട്. എന്നിരുന്നാലും ബ്രഹ്മബാബയുടെ തന്നെ ശരീരം എന്തുകൊണ്ടെടുത്തു? എന്തുകൊണ്ടെന്നാൽ ആ ആത്മാവിന്റെ പാർട്ട് അങ്ങനെയുള്ളതാണ്. ഈ ആത്മാവ് തന്നെയാണ് സത്യയുഗത്തിലെ ആദ്യത്തെ രാജകുമാരനായി ജനിക്കുന്നത്. ഇതേ ആത്മാവ് തന്നെയാണ് ദ്വാപരയുഗത്തിൽ ഏറ്റവും ആദ്യം സോമനാഥ ക്ഷേത്രം ഉണ്ടാക്കി ഭക്തി തുടങ്ങുന്നത്. ഏറ്റവും പൂജ്യരായിരുന്ന ആത്മാവ് തന്നെയാണ് പൂജാരിയായി മാറുന്നത്. പൂജ്യരെന്നാൽ ആത്മാഭിമാനി സ്ഥിതിയിലിരിക്കുക. ആത്മാഭിമാനി സ്ഥിതിയിലുള്ളവരിൽ ഏറ്റവും നമ്പർ വൺ ആയിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിന്റെ ആത്മാവാണ്. എന്നാൽ ദ്വാപരയുഗത്തിൽ ശരീരബോധത്തിലേക്ക് പോകുന്നതിന് ഏറ്റവും ആദ്യം നിമിത്തമാകുന്നതും ഈ ആത്മാവ് തന്നെയാണ്. അതിനെയാണ് ഇവിടെ പൂജാരി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു രഹസ്യം നാം സ്വയവും മനസ്സിലാക്കണം, മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കണം. ചോദ്യം: ബാബ തന്റെ അവകാശി കുട്ടികൾക്ക് ഏത് സമ്പത്ത് നൽകാനാണ് വന്നിരിക്കുന്നത്? ഉത്തരം: ബാബ സുഖശാന്തി പ്രേമത്തിന്റെ സാഗരമാണ്. ഈ മുഴുവൻ ഖജനാവും നിങ്ങൾക്ക് ഇഷ്ടദാനം നൽകുന്നു. ഇങ്ങനെയുള്ള ഇഷ്ടദാനമാണ് തരുന്നത്. അതായത് ഇരുപത്തൊന്ന് ജന്മം വരെ നിങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, ഒരിക്കലും തീർന്നു പോകുന്നില്ല. നിങ്ങൾ കക്കയ്ക്ക് സമാനത്തിൽ നിന്നും വജ്രം പോലെ ആയിത്തീരുന്നു. നിങ്ങൾ ബാബയിൽ നിന്നും മുഴുവൻ സമ്പത്തും യോഗബലത്തിലൂടെ എടുക്കുന്നു. യോഗമില്ലാതെ സമ്പത്ത് ലഭിക്കുക സാധ്യമല്ല.
ബാബ നമ്മൾ ഓരോ ആത്മാക്കളെയും ദത്തെടുത്തിരിക്കുകയാണ്. ദത്തെടുക്കുക എന്നാൽ നമ്മൾ ഓരോരുത്തരും ബാബയുടെ സമ്പത്തിന് അധികാരി ആവുകയാണ്. അങ്ങനെ അവകാശികളായ നമ്മൾക്ക് ബാബയിൽ നിന്ന് എന്ത് സമ്പത്താണ് ലഭിക്കുന്നത്? ആത്മാവിന്റെ ഏഴ് ഗുണങ്ങളുടെയും ബാബ സാഗരമാണ്. സുഖം, ശാന്തി, ജ്ഞാനം, ആനന്ദം, പവിത്രത, ശക്തി, സ്നേഹം ഇവയെല്ലാത്തിൻ്റെയും സാഗരമായത് കാരണം ഇവ തന്നെയാണ് നമ്മൾക്ക് ഇഷ്ടദാനമായി തരുന്നത്. എത്ര വേണമെങ്കിലും ബാബയിൽ നിന്ന് ഈ സമ്പത്ത് എടുക്കാം. ഇതിലൂടെ നമ്മൾ സ്വരൂപമായി തീരുന്നു. ഈ സമ്പത്ത് ഇരുപത്തൊന്ന് ജന്മങ്ങൾ വരെയും നഷ്ടമാകുന്നില്ല. ഈ ഇരുപത്തൊന്ന് ജന്മങ്ങൾക്ക് ശേഷവും അല്പസ്വല്പമാണ് വ്യത്യാസം വരുന്നത്. പതുക്കെ പതുക്കെയാണ് തീരുന്നത്. ഏറ്റവും അവസാനം കക്കയ്ക്ക് സമാനം ഒരു മൂല്യവുമില്ലാത്തവരായി തീരുമ്പോഴാണ് ബാബ പിന്നെയും എത്തി നമ്മൾക്ക് ഈ സമ്പത്തെല്ലാം നൽകി പിന്നെയും വജ്രസമാനമാക്കി മാറ്റുന്നത്. ബാബയിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഈ സമ്പത്ത് എടുക്കേണ്ടത്? അത് യോഗബലത്തിലൂടെയാണ് എടുക്കേണ്ടത്. യോഗമില്ലാതെ സമ്പത്ത് ഒരിക്കലും ലഭിക്കുക സാധ്യമല്ല. യോഗമെന്നാൽ ബാബയുമായിട്ടുള്ള കണക്ഷനാണ്, അല്ലെങ്കിൽ മനസ്സിന്റെയും ബുദ്ധിയുടെയും ബന്ധമാണ്. ഈ ബന്ധത്തിന്റെ ആധാരത്തിലാണ് നമ്മൾക്ക് എല്ലാ സമ്പത്തും ലഭിക്കുന്നത്. ധാരണയ്ക്കുള്ള മുഖ്യസാരം. ഒന്ന്, ഉയർന്ന പദവിക്കായി പൂർണ്ണമായും ഫോളോ ഫാദർ ചെയ്യണം. എല്ലാം ബാബയ്ക്കർപ്പിച്ച് ട്രസ്റ്റിയായി സംരക്ഷിക്കണം. പൂർണ്ണമായും ബലിയാകണം. ആഹാരപാനീയവും താമസ രീതികളും എല്ലാം സാധാരണമായിരിക്കണം. വളരെ ഉയർന്നതുമല്ല, ഏറ്റവും താഴ്ന്നതുമായിരിക്കരുത്. രണ്ട്, ബാബ നമ്മൾക്ക് ഇഷ്ടദാനം നൽകിയ സുഖശാന്തി ജ്ഞാനത്തിന്റെ സമ്പത്ത് മറ്റുള്ളവർക്കും നൽകണം, മംഗളകാരി ആകണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ഏറ്റവും ഉയർന്ന സ്ഥിതിയിൽ എത്തുന്നതിന്, ഏറ്റവും ഉയർന്ന പദവിക്ക് യോഗ്യരാകുന്നതിന് പൂർണ്ണമായും ബ്രഹ്മബാബയെ ഫോളോ ചെയ്യണം. കാരണം ബ്രഹ്മബാബയാണ് നമ്പർ വൺ. നമ്മുടേതായി എന്തെല്ലാമുണ്ടോ അതെല്ലാം ബാബയ്ക്കർപ്പിച്ച് പൂർണ്ണമായും ബലിയാകണം.
ഉള്ളതെല്ലാം ട്രസ്റ്റിയായി സംരക്ഷിക്കണം. മുഴുവൻ കൽപ്പത്തിലും നമ്മൾ ആത്മാക്കൾ ശ്രേഷ്ഠാത്മാക്കളാണ്. എന്നാൽ ഈ അവസാന സമയം നമ്മുടെ ജീവിത രീതികളും ആഹാര രീതിയുമെല്ലാം സാധാരണമായിരിക്കണം. വളരെ ഉയർന്നതോ വളരെ താഴ്ന്നതോ ആയിരിക്കരുത്. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ബാബയിൽ നിന്ന് എന്താണോ സമ്പത്തായി ലഭിച്ചിരിക്കുന്നത് അത് സ്വയം ഉപയോഗിക്കുക തന്നെ വേണം. എന്നാൽ മറ്റുള്ളവർക്ക് ദാനവും ചെയ്യണം. ഇങ്ങനെ ദാനം ചെയ്യുന്നതിലൂടെ മംഗളകാരിയായി മാറുന്നു. അപ്പോഴാണ് വിശ്വമംഗളകാരി എന്നറിയപ്പെടുന്നത്. വരദാനം: പവിത്രതയുടെ ആഴത്തെ മനസ്സിലാക്കി സുഖശാന്തി സമ്പന്നമാകുന്ന മഹാൻ ആത്മാവായി ഭവിക്കട്ടെ. പവിത്രതയുടെ ശക്തിയുടെ മഹാനതയെ അറിഞ്ഞ് പവിത്രം, അതായത് പൂജ്യ ദേവതാത്മാക്കൾ ഇപ്പോഴേ ആകണം. അന്തിമത്തിൽ ആയിത്തീരും എന്നല്ല. വളരെ കാലത്തെ ശേഖരിച്ചിട്ടുള്ള ശക്തി അന്തിമത്തിൽ കാര്യത്തിൽ വരും. പവിത്രമാകുക സാധാരണ കാര്യമല്ല. ബ്രഹ്മചാരിയായിരിക്കുന്നു, പവിത്രമായി കഴിഞ്ഞു. എന്നാൽ പവിത്രത ജനനിയാണ്. സങ്കല്പത്തിലൂടെ, വൃത്തിയിലൂടെ, വായുമണ്ഡലത്തിലൂടെ, വാണിയിലൂടെ, സമ്പർക്കത്തിലൂടെ സുഖശാന്തിയുടെ ജനനി ആകുക. ഇതിനെയാണ് പറയുന്നത് മഹാൻ ആത്മാ. ബാബ പറയുന്നു, നമ്മൾ ബ്രാഹ്മണാത്മാക്കളുടെ ഏറ്റവും വലിയ മഹത്വമേറിയ കാര്യമെന്നത് പവിത്രതയുടെ ശക്തിയാണ്. ഇപ്പോൾ തന്നെയാണ് പവിത്രമാകേണ്ടത്. ദേവാത്മാക്കളും ഇപ്പോൾ തന്നെ ആകണം. കാരണം അവസാന സമയത്ത് വളരെ നാളത്തെ തപസ്സിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും. അത് ഉപയോഗത്തിൽ വരും. പവിത്രമാകുക എന്നത് വളരെ ഉയർന്ന കാര്യമാണ്. പവിത്രത എന്നത് സുഖശാന്തിയുടെ ജനനിയാണ്. നമ്മളുടെ സങ്കല്പത്തിലൂടെ, വൃത്തിയിലൂടെ, വായുമണ്ഡലത്തിലൂടെ, വാണിയിലൂടെ, സമ്പർക്കത്തിലൂടെ മറ്റുള്ളവർക്ക് സുഖശാന്തിയുടെ അനുഭവമുണ്ടാകുക, അവരിൽ സുഖശാന്തിക്കുള്ള ആഗ്രഹം ഉണ്ടാക്കുക. ഇത് പവിത്രാത്മാവിനെ കൊണ്ടേ സാധിക്കൂ. ആരാണോ ഈ സേവനം ചെയ്യുന്നത് അവരെയാണ് മഹാനാത്മാവെന്ന് പറയുന്നത്. സ്ലോഗൻ: ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്യൂ, സർവാത്മാക്കളുടെ മേലും ദയയുടെ ദൃഷ്ടി നൽകൂ, വൈബ്രേഷൻ പരത്തൂ. ഓം ശാന്തി.